നമസ്കാരം. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ മുസ്ലിമുള്ള ഒരു മണ്ഡലമാണ് വയനാട്. congress ഇന് കൂടുതൽ വോട്ടുകൾ കിട്ടണമെങ്കിൽ അവിടെ മുസ്ലിം ലീഗിന്റെ സഹായം കൂടിയേ തീരത്തുള്ളൂ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ വയനാട് മണ്ഡലത്തിൽ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ അവിടെ ഏറ്റവും കൂടുതലുള്ളത് SDPI എന്ന മുസ്ലിം സംഘടന, മത തീവ്രവാദ സംഘടനയാണ്. ഈ സംഘടനയുടെ പ്രവർത്തനം തന്നെ സംശയത്തിലാണ്. SDPIയുടെ മറ്റൊരു രൂപമാണ് പോപ്പുലർ ഫ്രണ്ട്. അത് നിരോധിച്ചു കഴിഞ്ഞു. രണ്ടും രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനും അതോടൊപ്പം തന്നെ ആക്രമണങ്ങളും ലവ് ജിഹാദ് ഉൾപ്പെടെ നടത്താൻ മുന്നിട്ടിറങ്ങി നിൽക്കുന്ന സംഘടനയാണ്. ഭാരതത്തെ നശിപ്പിക്കാനായി നിൽക്കുന്നത്. ഇവർക്ക് പാകിസ്ഥാനിൽ നിന്നും സാമ്പത്തിക സഹായവും കൂടാതെ മുസ്ലിം പള്ളികളിൽ നിന്നുമൊക്കെ അനധികൃതമായി പണങ്ങളും സഹായങ്ങളും ലഭിക്കുന്നുണ്ട്. ഈ ഒറ്റ ബലത്തിലാണ് രാഹുലും പ്രിയങ്കയും വിജയിച്ചത്. കൂടാതെ പാലക്കാട് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചത് SDPയുടെ വോട്ട് കൊണ്ട് തന്നെയാണ്. അത് UDF നേതാക്കളും അതുപോലെ തന്നെ SDPI നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ച് തുറന്നു പറഞ്ഞതാണ്. കൂടാതെ SDPI UDF സ്ഥാനാർത്ഥി വിജയിച്ച ദിവസം പ്രകടനങ്ങളും നടത്തിയിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുമടക്കം പരിശീലനം ലഭിച്ച തീവ്രവാദികൾ കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഭാവത്തിൽ എത്തുന്നുണ്ട്. അത് തന്നെ രാജ്യത്ത് ഏറ്റവും വലിയ തീവ്രവാദ ഭീഷണി ഉയർത്തുന്നുണ്ട്. കൂടാതെ ഇവർ SDPI എന്ന സംഘടനയുമായും പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു രൂപമായ മെക് 7 എന്ന സംഘടനയുമായും പ്രവർത്തിക്കുന്നുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് തീവ്രവാദികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് എന്ന മഹാരാഷ്ട്ര ഫിഷറീസ് മന്ത്രി നിതീഷ് റാണയുടെ വെളിപ്പെടുത്തലാണ് യാഥാർത്ഥ്യം. ഇക്കുറി വയനാട്ടിലെ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുമെന്ന് SDPI പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. ഇത് കണക്കിലെടുത്താണ് നിതീഷ് റാണയുടെ പ്രഖ്യാപനം. നിതീഷ് റാണയുടെ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ കേരളത്തിൽ ഉയർന്നിരുന്നു. കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ചുവെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, SDPIയുടെ സഹായത്തോടു കൂടിയാണ് congress വയനാട്ടിലും പാലക്കാടും വിജയിച്ചത്. കേരളത്തിന്റെ പ്രതിച്ഛായ തകർക്കുന്ന മിനി പാകിസ്ഥാൻ വിളി പോലുള്ള പ്രസ്താവനകളോട് യോജിപ്പില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അരാജകത്വമാണ് നടക്കുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറഞ്ഞു. കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ചതിന് പിന്നിൽ കാരണങ്ങൾ വിശദീകരിച്ച് പിന്നീട് നിതീഷ് റാണ രംഗത്തെത്തി. എന്തുകൊണ്ടാണ് മിനി പാകിസ്ഥാൻ എന്ന് നിതീഷ് റാണ വിളിച്ചത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ ഉത്തരം. ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ എങ്ങനെയാണോ പരിഗണിക്കപ്പെടുന്നത് അതുപോലെ തന്നെയാണ് കേരളത്തിലും എന്നാണ് കേരളത്തിലെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ചതെന്ന് നിതീഷ് റാണയുടെ പ്രതികരണം. സ്വാഭാവികമാണ്. കാരണം കേരളത്തിൽ ഹിന്ദുക്കൾക്ക് ഒരു വിലയും കേരളം ഭരിക്കുന്ന പാർട്ടികൾ നൽകാറില്ല. മാറി മാറി വരുന്ന UDF ആയിക്കോട്ടെ, മാറി വരുന്ന CPM ആയിക്കോട്ടെ, ഒരു വിലയും ഹിന്ദുക്കൾക്ക് നൽകുന്നില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിവഗിരിയിൽ ഹിന്ദുത്വത്തെ അപമാനിക്കുന്ന തരത്തിലേക്ക് പറഞ്ഞു. ക്ഷേത്രങ്ങൾ കൈയിട്ട് വാരുന്ന രീതിയിലേക്ക് പോകുന്നു. ദേവസ്വം ബോർഡെന്ന ഒരു ക്ഷേത്രം കൊണ്ടുവന്നിട്ട് ഹിന്ദുക്കളെ മൊത്തത്തിൽ അവഹേളിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. ഈ 2 ദിവസത്തിന് മുമ്പാണ് തിരുവനന്തപുരത്ത് തന്നെ പലസ്തീൻ മുദ്രാവാക്യം വിളിച്ചതിന് ഒരു ബംഗ്ലാദേശിയെ NIA ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തത്. അങ്ങനെ കേരളത്തിൽ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെന്ന രൂപത്തിൽ വരുന്ന ഭീകരവാദികളെ ഒന്നും തന്നെ നമുക്കിതുവരെയായിട്ട് കേരളത്തിലെ ഫോഴ്സുകൾക്ക്, പോലീസ് ഫോഴ്സുകൾക്ക്, കേരളത്തിലെ ആഭ്യന്തര മന്ത്രാലയത്തിന് പോലും, അതായത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് പോലും അത് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ കേരളം ഒരു പാകിസ്ഥാന്റെ പാതയിലേക്കാണോ പോകുന്നത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ കേരളത്തിലേക്ക് ഉയർന്നു വരുന്നത്.